Hello, welcome to my channel. ഇന്ന് നമ്മൾ ഉള്ളി ലേഹ്യം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതെന്താ ഉള്ളി ലേഹ്യം ഈ സമയത്തെന്ന് ചോദിക്കും. അതായത് ഇപ്പോൾ ഓണക്കാലമല്ലേ, ഓണക്കാലത്ത് നമ്മളെ വീട്ടിലേക്ക് ഇപ്പോൾ മക്കളൊക്കെ വരും. അപ്പോൾ മക്കൾക്ക് കയ്യിൽ കൊടുത്തു വിടാനായിട്ട് എന്തെങ്കിലുമൊക്കെ വേണ്ടേ? അപ്പം നമ്മൾ ഇത്തിരി ഗുണമുള്ള കാര്യങ്ങൾ നമുക്ക് കൊടുത്തു വിടാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് എന്തായാലും ഉണ്ടാക്കി വെക്കാം. ഓണത്തിൻ്റെ പരിപാടികൾക്ക് ഇനി 2-3 ദിവസം ഉണ്ടല്ലോ, ഇതിപ്പോൾ നേരത്തെ തന്നെ ചെയ്ത് വെക്കാം. അപ്പോൾ കുറച്ച് ചോന്നുള്ളി 1.5 കിലോ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളെടുക്കുമ്പോൾ ഒരു 4-5 കിലോ എടുക്കണം, എന്നാലേ കുറച്ചധികം ഉണ്ടാവുള്ളൂ. ഞാനിപ്പോൾ ഇത് കാണിക്കാനാണ്. അപ്പോൾ 1.5 കിലോ എടുത്തിട്ടുണ്ട്. ആ ചെറിയുള്ളി വൃത്തിയാക്കിയതിന് ശേഷം അതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുക. നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്താൽ മതി. എന്നിട്ട് ചെറുതായിട്ടെന്ന് പറഞ്ഞപ്പോൾ വട്ടത്തിൽ കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നെയ്യ് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി വാട്ടിയെടുക്കണം. ട്രാൻസ്പാരൻ്റ് ആവണം നന്നായിട്ട് കേട്ടോ. അതിന് ശേഷം കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കുക കണ്ടോ. നെയ്യാണ് ഇതിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നിറയെ തന്നെ വേണം നെയ്യ് കേട്ടോ. അതിലാണ് നമ്മൾ ഉള്ളി വാട്ടിയെടുക്കണത്. പിന്നെ എല്ലാം അതിൽ തന്നെ ചെയ്യണം. പിന്നെ അത് നന്നായിട്ട് വാടി നന്നായിട്ട് വെന്ത് ഒക്കെ വരുമ്പോൾ വേവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തിരി വെള്ളം ചുടുവെള്ളം ഒഴിച്ചിട്ടുള്ളത്. പണ്ടൊക്കെ ചെയ്യുക നാളികേരപ്പാൽ ഒഴിക്കുകയാണ് ചെയ്യുക. ഇപ്പോഴത്തെ അതായത് ഇപ്പോൾ അധികം എണ്ണ പാടില്ല എന്നൊക്കെ പറയണത് കൊണ്ട് നമ്മൾ അത് ഒഴിവാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ദാ നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ, ഇപ്പോൾ വെന്തിട്ടില്ലെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇത്തിരി ശർക്കര ഒഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറച്ച് മഞ്ഞളിട്ടു, 1 ടേബിൾ സ്പൂൺ മഞ്ഞളിട്ടു കേട്ടോ. മഞ്ഞൾ ഇട്ട് നന്നായിട്ട് ഇളക്കി വെന്ത് വരുമ്പോൾ നമ്മൾ ശർക്കര പാനി ഒഴിക്കുക. എളുപ്പം കഴിയുന്ന കാര്യമാണ്, പക്ഷേ ഇളക്കി നമ്മൾ കുറച്ച് സമയം എടുക്കണം. ഇപ്പോൾ ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഡൈജഷൻ, ഇപ്പോൾ മോഷണമൊക്കെ തീരെ ഇല്ലാത്ത ആൾക്കാരൊക്കെ ധാരാളം ഉണ്ടാവും. അവർക്കൊക്കെ ഇത് എന്തായാലും വളരെ ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ഉള്ളി ലേഹ്യം എന്ന് പറയണത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കഴിയുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ ഈ കളറായി മാറും. അപ്പോൾ കുറച്ച് ചുക്ക് പൊടി ഇടാം കേട്ടോ. പ്രസവ രക്ഷയായിട്ട് നമ്മളിത് കൊടുക്കും, ബ്ലഡ് ഉണ്ടാവാനായിട്ട് ഇത് കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ ഇതാണ്, വളരെ ഗുണം ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ ഉള്ളി ഇത്തിരി നന്നാക്കാൻ ഇത്തിരി പാടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ നമുക്ക് ഈസിയാണ്. അതെ, ഇപ്പോൾ നല്ല കളറുണ്ട്, ബ്ലാക്ക് കളർ വന്നില്ലേ, അപ്പോൾ അത് പാകമായി എന്നുള്ളതാണ്. ഇനി അത് ചൂടാറിയതിന് ശേഷം നമ്മൾ കണ്ടെയ്നറിലാക്കി വയ്ക്കുക. കുറേ നാൾ കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ ഇതൊരു കണ്ടെയ്നറിലാക്കി വെക്കുക. പിള്ളേർ വരുമ്പോൾ അവരുടെ കയ്യിൽ കൊടുത്തു വിടുക, അവർ കഴിക്കട്ടെ. അപ്പോൾ അവർക്ക് ഒരു ആരോഗ്യരക്ഷയ്ക്ക് വേണ്ടിയിട്ട്, അപ്പം നമ്മൾക്ക് അടുത്തില്ലാത്തതുകൊണ്ട് അവർക്ക് കഴിക്കാൻ പറ്റിയ രൂപത്തിലാണ് നമ്മളത് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കി വെക്കുക. ഓണത്തിന് എന്തായാലും ഒരുപാട് കാര്യങ്ങളില്ലേ, നമുക്ക് നല്ല തിരക്കൊക്കെ അല്ലേ. തിരക്കൊക്കെ ആവുന്നതിന് മുന്നേ തന്നെ ഇതൊക്കെ തയ്യാറാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയാണ് എൻ്റെ. അപ്പോൾ നേരെ വെളുത്തപ്പോൾ കുറേ മയിലിങ്ങോട്ട് വന്നു. മയിൽ വന്ന് മുറ്റം നിറയെ മയിലായിരുന്നു. അപ്പം മയിലിൻ്റെ എൻ്റെ മിളകൊക്കെ കൊത്തി ഒടിക്കാനാണ് വന്നിരിക്കുന്നത് കേട്ടോ. എന്നാലും ഇത് കാണാൻ ചന്തല്ലേ, കുറച്ച് നേരമൊക്കെ നോക്കിയിരിക്കും. മൂപ്പര് അവിടെയൊക്കെ എല്ലാവരും ചുറ്റി സഞ്ചരിച്ച് കാലത്ത് എല്ലാ ഭാഗങ്ങളും ക്ലീൻ ചെയ്യും. അവരാണ് ആദ്യം ക്ലീൻ ചെയ്യുക. അപ്പം അങ്ങനെ ഓണം എല്ലാവർക്കും ആഘോഷിക്കാനുള്ളതാണ്. അപ്പോൾ ഓണാഘോഷം ഒന്നും കുറയ്ക്കണ്ട, എല്ലാവരുമായിട്ട് സന്തോഷമായിട്ട് തന്നെ ഓണാഘോഷിക്കണം കേട്ടോ. ഓക്കെ, ബൈ ബൈ, വീണ്ടും കാണാം. എൻ്റെ വീഡിയോസൊക്കെ കാണാം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉള്ളി തൊലി പൊളിക്കുന്ന ഒരു വീഡിയോ ഞാൻ ഷോർട്സ് ആക്കി ഇട്ടിട്ടുണ്ട്. ഈസി ആയിട്ട് നമുക്ക് ഉള്ളി എങ്ങനെ തൊലി പൊളിച്ചെടുക്കാം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് ധാരാളം ഉള്ളി വേണമല്ലോ. അപ്പോൾ ആ വീഡിയോ കൂടി കാണുക കേട്ടോ. ഷോർട്സാണ് ഇട്ടിട്ടുള്ളത്, ഇന്ന് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാം കേട്ടോ. ഓക്കെ, വീണ്ടും കാണാം. ബൈ.